ആഞ്ഞടിക്കാൻ ഒരുങ്ങിത്തന്നെ കല്യാണി. കല്യാണി വിക്രത്തിനെതിരെ ആ ഒരു ക്ഷമ കെട്ടിട്ടിങ്ങനെ അച്ചാലും ഉച്ചാലും നമ്മുടെ കർണത്തിട്ട് വിക്രത്തിനെ കർണത്തിട്ട് അടിക്കുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് promo യിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സോണിയുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു മോഷണം പോയെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ കിരൺ ആദ്യം പോയത് അത് രാഹുലായിരിക്കും എന്നാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കല്യാണിക്ക് അത് ബോധ്യമായി, അത് തൻ്റെ ആങ്ങള വിക്രം തന്നെയാണ് അതിന് പിന്നിലെന്ന്. അല്ലാതെ ഇത്രയ്ക്കും ക്രൂര മനസ്സ് വേറെ ആർക്കുമില്ലെന്ന് കല്യാണിക്ക് മനസ്സിലായി. അപ്പൊ കല്യാണി നമ്മുടെ വിക്രത്തിനെ റോട്ടിലിട്ട് നട റോട്ടിലിട്ട് ഇങ്ങനെ അച്ചാലും ഉച്ചാലിട്ട് തല്ലുന്നുണ്ട് കേട്ടോ. പക്ഷേ കല്യാണം എന്നിട്ട് നമ്മുടെ വിക്രത്തിനും പക്ഷെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ലാസ്റ്റ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി, നിനക്കിട്ട് ഞാൻ തറാടാ, ഇനിയും വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി പോകുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഒരു കോടതിയിൽ നമ്മുടെ വിക്രവും കല്യാണിയും കൂടി നിൽക്കുന്നതായിട്ട്. അപ്പൊ നമ്മുടെ വിക്രത്തിനെതിരെ കേസ് ഫയൽ ചെയ്ത് നമ്മുടെ കല്യാണി നിൽക്കണുണ്ട്. അപ്പൊ അത് കല്യാണി പറയുന്നുണ്ട്, എൻ്റെ കേസ് ഞാൻ തന്നെയാണ് വാദിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് കല്യാണി നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ promo യ്ക്ക് അവസാനം കാണിക്കുന്നുണ്ട്, ഇത് കല്യാണിയുടെ പുതിയ മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കല്യാണിയുടെ പുതിയ മുഖമൊന്നുമല്ല, കല്യാണി പണ്ടും സ്ട്രോങ് ആണ്, ഇപ്പോഴും സ്ട്രോങ് ആണ്. ഒരു തിന്മ കണ്ടാൽ അതിനെതിരെ ഡബിൾ സ്ട്രോങ് ആയിട്ട് എതിർക്കുന്ന ഒരു സ്വഭാവം കല്യാണിക്ക് ഇപ്പോഴും ഉണ്ട്, പണ്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും പുതിയ മുഖമൊന്നുമല്ല, കല്യാണി പഴയത് തന്നെയാണ്. ഡബിൾ ട്രിപ്പിൾ സ്ട്രോങ് ആയിട്ട് കല്യാണി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സംഘർഷഭരിതമായ രംഗങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.